വയനാട് വാളവയലിൽ ജനവാസ മേഖലയിൽ വീണ്ടും നരഭോജി കടുവയെ കണ്ടതായി സംശയം. പുല്ലരിയുന്ന വർഗീസാണ് കടുവയെ കണ്ടത്. ദൗത്യസംഘം സ്ഥലത്ത് പരിശോധന ആരംഭിച്ചു. വിവരങ്ങളുമായി KJ Sreejith ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ഈ വർഗീസ് എന്നയാൾ ഈ കടുവയെ കണ്ടതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വിവരങ്ങളാണ് വനംവകുപ്പിന് നൽകിയത്? തിരച്ചിൽ എങ്ങനെ നടക്കുന്നു?
രോഹിണി, വയനാടിനെ വിറപ്പിച്ച, വാകേരിയെ വിറപ്പിച്ച കടുവ അല്പസമയം മുമ്പ്, ഒരു അരമണിക്കൂർ മുമ്പ് എനിക്ക് പുറകെ കാണുന്ന വയലിൽ വർഗീസ് എന്ന് പറയുന്ന ഒരു കർഷകൻ നെല്ലരിയാൻ പുല്ലരിയാൻ എത്തുന്നു. തുടർന്നാണ് ഈ കർഷകൻ ഈ കടുവയെ കാണുന്നത്. തുടർന്ന് തന്നെ വനംവകുപ്പിനെ അറിയിച്ചിട്ടുണ്ട്. വനംവകുപ്പിൻ്റെ വലിയൊരു സംഘമാണ് നിലവിൽ അവിടെ താഴെയെത്തി തിരച്ചിൽ നടത്തുന്നത്. എന്തായാലും ഈ വാർഡിലെ മെമ്പർ ജനപ്രതിനിധി നമ്മളോടൊപ്പം ചേരുന്നു. എപ്പോഴാണ് ഈ കടുവ?
യെസ്.
അതായത് കഴിഞ്ഞ 9-ാം തീയതിയാണ് നമുക്ക് ദാരുണമായ സംഭവം നമ്മുടെ വാകേരി മേഖലയിലെ മൂടക്കൊല്ലിയിലുണ്ടായത്. നമ്മുടെ സഹോദരൻ പ്രജേഷ് കടുവ ആക്രമണത്തിൽ മരണപ്പെടുകയും അന്ന് മുതൽ ഇന്ന് വരെ നമ്മുടെ വനംവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ പോലീസ് അധികാരികളും ജനപ്രതിനിധികളും പഞ്ചായത്ത് ഭരണസമിതിയൊക്കെ ഇതിൻ്റെ പുറകിൽ തന്നെയുണ്ട്. പക്ഷേ നാളിതുവരെ നമുക്കൊരു പുരോഗതി ഉള്ള ഒരു സ്ഥിതിയിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല. ഇന്ന് രാവിലെയാണ് വാകയിൽ സന്തോഷ് എന്ന് പറയുന്ന 13-ാം വാർഡിലെ സാധാരണ ഒരു കൃഷിക്കാരനായ അദ്ദേഹത്തിൻ്റെ പശുക്കിടാവിനെ 2.5 വർഷം പ്രായമുള്ള ഗർഭിണിയായ ഒരു പശുക്കിടാവിനെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തുന്നത്. അപ്പോൾ രാവിലെ തൊട്ട് ഞങ്ങൾ ജനപ്രതിനിധികളെല്ലാവരും തന്നെ നമ്മുടെ മീഡിയാസും ഒപ്പം തന്നെ നമ്മുടെ എല്ലാ ഉദ്യോഗസ്ഥരും ആ മേഖലയിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് പ്രവർത്തനം നടത്തുകയായിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങളൊരു മണിക്കൂർ മുമ്പ് ഞാനും പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടുന്ന ആളുകൾ ഈ പ്രദേശത്തുകൂടി ഇപ്പോൾ നമ്മൾ കടുവയെ കണ്ടു എന്ന് പറയുന്ന ഈ പ്രദേശത്ത് കൂടി സഞ്ചരിക്കുകയും ഇവിടെ ഉള്ള കാര്യങ്ങൾ വിലയിരുത്തി മുന്നോട്ട് പോവുകയും ചെയ്തു. അതിനുശേഷം അരമണിക്കൂറുകൾക്ക് ശേഷമാണ് ഒരു ഫോൺ കോൾ എനിക്ക് വരുന്നത്. ആണ്ടൂർ വർക്കിച്ചേട്ടൻ എന്ന് പറയുന്ന അദ്ദേഹം പുല്ലെരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തൊട്ട് താഴെ 100ഓളം മീറ്റർ താഴെയുള്ള ഒരു ചതുപ്പ് നിലത്ത് കടുവയെ കണ്ടതായിട്ട് അദ്ദേഹം സ്ഥിരീകരിക്കുന്നു. അദ്ദേഹം അവിടുന്ന് ഓടി ഭയപ്പാടോടുകൂടി വീട്ടിൽ കയറുകയും വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ എന്നെ ഫോൺ ചെയ്യുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വിവരം കൊടുക്കുകയും ഞാൻ തന്നെയാണ് ഫോറസ്റ്റിൻ്റെ വണ്ടിയിൽ ഇവിടെ ആദ്യമായിട്ട് എത്തിച്ചേരുന്നത്. അപ്പോൾ ഇപ്പം നമ്മുടെ ഫോറസ്റ്റ് അധികാരികൾ ബന്ധപ്പെട്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി തന്നെ കടുവയെ സെർച്ച് ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും ജനങ്ങൾ ആകെ ആശങ്കയിലാണ്. നമുക്ക് വേണ്ടത്ര ഒരു പുരോഗതി ഇതുവരെ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പൊതുജനങ്ങളുടെയും അല്ലെങ്കിൽ നാട്ടുകാരുടെയും മൊത്തം ഓൾ പാർട്ടി ലീഡേഴ്സിൻ്റെ മീറ്റിംഗ് ഇന്നലെ ഞങ്ങൾ കൂടുകയും ബഹുമാനപ്പെട്ട സുൽത്താൻ ബത്തേരിയുടെ MLA അടക്കമുള്ള മീറ്റിങ്ങിൽ എടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ 2 ദിവസം കൂടി ഈ കടുവയ്ക്ക് വേണ്ടി
അതോടൊപ്പം ഈ സ്ഥലത്ത് കടുവയെ ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ?
ഈ കടുവയെ ഇതുവരെ നമുക്ക് ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. പല മേഖലകളിലും കടുവയെ കണ്ടെന്ന് നമ്മുടെ ബന്ധപ്പെട്ട വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ടെങ്കിൽ പോലും ഒരു സ്ഥായിയായ സ്ഥിരീകരണം നമുക്കിതുവരെ ലഭിച്ചിട്ടില്ല. ആ കാര്യത്തിൽ ജനങ്ങളും അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളും ഭയങ്കര ആശങ്കയിലാണ്. ഇപ്പം 11-ാം വാർഡിൽ തുടങ്ങിയ ആശങ്ക ഇപ്പം 3-4 വാർഡുകളിലേക്ക് വ്യാപിച്ചിരിക്കുകയാണ്. എങ്കിൽ പോലും നമ്മുടെ ഫോഴ്സും നമ്മുടെ എല്ലാ ഉദ്യോഗസ്ഥരും
DFO അടക്കമുള്ള സംഘമെത്തി പടക്കം പൊട്ടിക്കുന്നു. വലിയ മയക്കുവെടി വയ്ക്കാനുള്ള സംഘങ്ങളെത്തുന്നു. കടുവയെ ആ സ്ഥലത്ത് തന്നെ ചിലപ്പോൾ ലൊക്കേറ്റ് ചെയ്തതായിട്ട് സംശയമുണ്ടോ?
അവരുടെ നിഗമനത്തിൽ ആദ്യത്തെ ഒരു ദിവസം തിരച്ചിൽ കുറച്ച് പുരോഗതി കണ്ടതായിട്ട് പറഞ്ഞിരുന്നു. അതിനുശേഷം ഈ കടുവ വിവിധ ഭാഗങ്ങളിൽ കൂടി, ഈ കടുവയാണോ അല്ലെങ്കിൽ ഈ പിന്നെ നമ്മുടെ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് കുറേ കടുവകളുണ്ടെന്നിങ്ങനെ പറയുന്നു, നമുക്ക് സ്ഥിരീകരിക്കാറായിട്ടില്ല. പക്ഷേ ഈ കടുവ തന്നെയാണെന്ന് ഇന്ന് ഏകദേശം വനംവകുപ്പ് സ്ഥിരീകരിക്കുന്നുണ്ട്. അത് ഏകദേശം എന്ന് തന്നെ എടുത്തു പറയേണ്ടതുണ്ട്. അപ്പം വനംവകുപ്പിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥരെല്ലാവരും തന്നെ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്, വേണ്ടത്ര രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ പോലും ജനങ്ങൾ ആശങ്കയിലാണ്. നമുക്ക് ഈ കടുവയെ പിടിച്ച് വെടിവെച്ച് കൊല്ലണം എന്നുള്ള അഭിപ്രായത്തിലാണ് നാട്ടുകാരും ഇവിടുത്തെ എല്ലാ ആളുകളും ഉള്ളത്. കാരണം 10 ദിവസത്തോളമായി നിലനിൽക്കുന്ന ഈ ആശങ്ക പ്രദേശത്തെ ജനങ്ങളെ ആകെ ഭീതിയിലാഴ്ത്തിയിട്ടുണ്ട്.
രോഹിണി, എന്തായാലും ഈ ദൗത്യം അന്ത്യഘട്ടത്തിലേക്ക് കടക്കുന്നു എന്ന് നാം സംശയിക്കുകയാണ്. DFO അടക്കമുള്ള വലിയ സംഘമാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
യെസ്
അതോടൊപ്പം പോലീസെന്നും ജനങ്ങളെ ജാഗ്രതയോടെ മുറികളിലും വീടുകളിൽ താമസിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആരെയും ഈ മേഖലയിലേക്ക് കടത്തിവിടുന്നില്ല. നാം നിൽക്കുന്ന ഭാഗത്തു നിന്നും ഒരു 200 മീറ്റർ അകലെ മാത്രമാണ് ഈ സംഘം, ഈ തിരച്ചിൽ സംഘം നിലയുറപ്പിച്ചിരിക്കുന്നത്.
യെസ്, ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.